നമസ്കാരം. രണ്ടര പതിറ്റാണ്ടിലേറെ നീണ്ട താക്കറെ കുടുംബത്തിന്റെ ആധിപത്യത്തിന് മുംബൈയിൽ അന്ത്യമാവുകയാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തു വരുന്നത് അമ്പരപ്പിക്കുന്ന വാർത്തകളും ബി ജെ പിക്ക് ആഹ്ലാദം നൽകുന്ന വാർത്തകളുമാണ്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം താക്കറെ കുടുംബത്തിന്റെ പിന്തുണയില്ലാത്ത മേയർ മുംബൈ നഗരത്തിന് ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ. താക്കറെ കുടുംബത്തിന് മുംബൈയിലുള്ള സ്വാധീനത്തെ ദുർബലപ്പെടുത്തുന്നതാണ് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ശിവസേന സഖ്യം നേടിയ വിജയം. ശിവസേനയുടെ ഷിൻഡെ വിഭാഗമാണ് വമ്പൻ വിജയം നേടിയിരിക്കുന്നത്. ആകെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വാർഡുകളിൽ ബലം വന്ന ഇരുന്നൂറ്റി പതിനേഴ് സ്ഥലങ്ങളിൽ നൂറ്റി പതിനാറ് സീറ്റുകളിലാണ് ബി ജെ പി ശിവസേന സഖ്യം നേടിയിരിക്കുന്നത്. ബി ജെ പി സ്വന്തം നിലയിൽ എൺപത്തിയെട്ട് വാർഡുകളിൽ വിജയം നേടി കരുത്ത് തെളിയിച്ചപ്പോൾ സഖ്യകക്ഷിയായ ശിവസേന ഇരുപത്തിയെട്ട് സീറ്റുകളിലാണ് വിജയിച്ചത്. ഇരുപത് വർഷത്തിന് ശേഷം ഒരുമിച്ച ഉദ്ധവ് താക്കറെ രാജ് താക്കറെ കൂട്ടുകെട്ടിന് പ്രതീക്ഷിച്ച നേട്ടം അവിടെ കൊയ്യാൻ സാധിച്ചില്ല എന്നതാണ് ശ്രദ്ധേയം. ശിവസേന ഉദ്ധവ് വിഭാഗം എഴുപത്തിയെട്ട് സീറ്റുകൾ നേടിയപ്പോൾ രാജ് താക്കറേക്കും നവനിർമ്മാൺ സേനയ്ക്കും എട്ട് സീറ്റുകളിൽ മാത്രമാണ് മുന്നേറാൻ സാധിച്ചത്. ശിവസേനയിലെ പിളർപ്പിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ തെരഞ്ഞെടുക്കപ്പെട്ട അവിഭക്ത ശിവസേനയുടെ എൺപത്തിനാല് കോർപ്പറേഷൻ അംഗങ്ങളിൽ ഭൂരിഭാഗവും ഷിൻഡേക്കൊപ്പം നിന്നിരുന്നു. എന്നാൽ ഇത്തവണ അതേ നിലയിൽ കരുത്ത് കാണിക്കാൻ പക്ഷെ ഷിൻഡെ വിഭാഗത്തിന് സാധിച്ചില്ല. കഴിഞ്ഞ തവണ അവിഭക്ത ശിവസേന നേടിയ സീറ്റുകളുടെ പകുതി പോലും സീറ്റുകൾ ഇവർക്ക് നേടാൻ സാധിച്ചില്ല. എന്നാൽ ഉദ്ധവ് വിഭാഗം എഴുപത്തിയെട്ടോളം സീറ്റുകൾ നേടിയിട്ടുണ്ട്. തങ്ങൾ വികസനത്തിന്റെ മുദ്രാവാക്യം ഉയർത്തിയപ്പോൾ വൈകാരികതയുടെ മുദ്രാവാക്യമാണ് ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഉയർത്തിയത് എന്ന് പറഞ്ഞ ഏക്നാഥ് ഷിൻഡെ ജനങ്ങൾ വികസനത്തിന്റെ മുദ്രാവാക്യമാണ് സ്വീകരിച്ചത് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ വലിയൊരു രാഷ്ട്രീയ സമവാക്യം രൂപപ്പെടുന്ന സാഹചര്യമായിരുന്നു കുറച്ചു നാൾ മുൻപ് ഉണ്ടായിരുന്നത്. അതായത് ഉദ്ധവ് വിഭാഗവും രാജ് താക്കറെ വിഭാഗവും ഒന്നിച്ചപ്പോൾ മഹാരാഷ്ട്രയിൽ ഒരു വലിയ വിജയം അവർക്ക് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബി ജെ പിക്കും ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിനും അവിടെ വലിയ വിജയമുണ്ടായിരിക്കുകയാണ്. താക്കറെ കുടുംബത്തിന്റെ പിന്തുണയില്ലാതെ തന്നെ കോർപ്പറേഷനിൽ ആധിപത്യം നേടാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം.